കട്ടപ്പനയിൽ സഹകരണ സംഘത്തിന്റെ ചതിയിൽ കുടുങ്ങി ജീവനൊടുക്കിയ നിക്ഷേപകൻ സാബുവിന്റെ വീട്ടിൽ മന്ത്രി Roshy Augustine എത്തിയിട്ടുണ്ട്. അവിടെ മാധ്യമങ്ങളെ കാണുന്നുണ്ട് അദ്ദേഹം.
Roshy Augustine മാധ്യമങ്ങളോട് ഇപ്പോൾ സംസാരിക്കുകയാണ്. തത്സമയം
അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പുലർച്ചെ ഞാനിവിടെ എത്തിയത്.
നിലവിലുള്ള പോലീസ് അന്വേഷണം അത് തൃപ്തികരമാകും, അത് ശരിയായ ദിശയിലാണ് നടക്കുക എന്നൊരു ഉറപ്പ് കൊടുക്കാൻ സർക്കാരിന് ഭാഗത്തുനിന്ന് കഴിയും.
അല്ല, അന്വേഷണം നടക്കട്ടെ, അത് കഴിഞ്ഞല്ലേ മറ്റു കാര്യം പറയുന്നത്. നമുക്ക് ഏൽപ്പിച്ച ആളുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടോ സാഹചര്യം വരുമ്പോഴല്ലേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് മറുപടി പറയാൻ പറ്റുള്ളൂ. ഒരു കാര്യം ഏൽപ്പിക്കുമ്പോഴേ തന്നെ അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ പറയാൻ നമുക്ക് കഴിയത്തില്ലല്ലോ. ഏതാണെങ്കിലും ഞാൻ സിൻസിയറായിട്ട് പറയുന്നു, എന്നെ അറിയാവുന്നൊരു സമൂഹത്തിനും അറിയാം, ഇക്കാര്യങ്ങളിലൊക്കെ വളരെ വസ്തുതാപരമായ നിഷ്പക്ഷമായ കാര്യങ്ങൾ നടക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കുടുംബത്തിന് നീതി കിട്ടുമെന്നൊരു ഉറപ്പ് കൊടുക്കാൻ കഴിയും.
നീതി കിട്ടണമല്ലോ, നീതി കിട്ടുന്നതിന് വേണ്ടിയാണല്ലോ അന്വേഷണം. ആ അന്വേഷണത്തിൽ തീർച്ചയായിട്ടും അവർക്ക് നീതി ലഭിക്കും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ആ കുടുംബത്തോടൊപ്പം ഇന്ന് ഞാനുണ്ടാകും, അവരുടെ വിഷമത്തിലും ദുഃഖത്തിലും ഞാനുണ്ടാകും. ആ കുട്ടികളുടെ ഈ കുടുംബത്തിൻ്റെയും കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ വ്യക്തിപരമായി ഈ കുടുംബത്തോടുള്ള അടുപ്പവും സ്നേഹവും എൻ്റെയും കൂടെ ബാധ്യതയാണ് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നത്.
Roshy Augustine കട്ടപ്പനയിൽ വീട്ടിലേക്കെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് കണ്ടത്. കുടുംബത്തെയും ആ കുട്ടികളെയും ഒക്കെ സംരക്ഷിക്കേണ്ടത് പൊതുവായ ഉത്തരവാദിത്തമാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതേസമയം വ്യക്തിപരമായി
അതെന്റെയും ഉത്തരവാദിത്വമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ല പ്രതികരണം അവിടെ നിന്ന് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഒരു മന്ത്രി സംസാരിച്ചു കൂടി നമ്മൾ അവിടെ നിന്ന് കേൾക്കുകയാണ്. എന്തായാലും കുടുംബാംഗങ്ങളെയൊക്കെ അദ്ദേഹം ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ അവിടെ. ജെയിനസ് രാജുണ്ട് വിവരങ്ങളൊക്കെ.
ജെയിൻ, മന്ത്രിയുടെ വാക്കുകൾ വളരെ അനുകമ്പാപൂർണമായ സമീപനമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ സ്വാഭാവികമാണ് വലിയ രോഷം ഉയരം നമുക്കെല്ലാവർക്കും ഇത്തരമൊരു സംഭവം. പണം നിക്ഷേപിച്ചു, അത് തിരികെ ചോദിക്കുമ്പോൾ ഭീഷണിയുടെ സ്വരം, ധാർഷ്ട്യത്തിന്റെ ശബ്ദം, ജീവനൊടുക്കേണ്ടി വരുന്ന ഗതികേട്, കുടുംബത്തിന് ആശ്രയമില്ലാതാകുന്ന സ്ഥിതി, പോലീസ് മനഃപൂർവ്വമായ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താതെ ഒളിച്ചു കളിക്കുകയും ചെയ്യുമ്പോൾ, മന്ത്രിയുടെ നല്ല വാക്കുകൾ നിലനിൽക്കുമ്പോൾ തന്നെ എന്താണ് ഇനി തുടർ നടപടികൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുണ്ടാകാൻ പോകുന്നത്? ഇന്ന് ഏതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ വീട്ടിലേക്ക് എത്തുന്നുണ്ട്? വീട്ടുകാർ ഏത് തരത്തിലാണ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തിൽ അവർ അങ്ങനെ ഒരു ആലോചന അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
രതീഷ്, അല്പസമയം മുമ്പാണ് Roshy Augustine മന്ത്രി ഈ വീട്ടിലെത്തിയ കുടുംബത്തെ കണ്ടത്. റോഷി അഗസ്റ്റിന്റെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കട്ടപ്പന. മരണം നടന്ന് മൂന്നാമത്തെ ദിവസമാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ആ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും നൽകി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് അവർക്ക് പറയാനുള്ളത് കേട്ടു. പക്ഷേ ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അത് VR Saji ഉൾപ്പെടെ ഈ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയവരെ പരസ്യമായി തള്ളിപ്പറയാൻ ഇപ്പോഴും Roshy Augustine അടക്കമുള്ള ജനപ്രതിനിധികൾ തയ്യാറല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവർ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ആവർത്തിച്ച് ചോദിച്ചിട്ടും ആ കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നല്ലാതെ അദ്ദേഹം നടത്തിയ പ്രസ്താവന ശരിയല്ല എന്ന് പറയാൻ മന്ത്രിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്ന് ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കട്ടെ, ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കാൻ ഇടപെടൽ ഉണ്ടാകും, അതാണ് തന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാണ് മന്ത്രി ഇവിടെ നിന്ന് പോയത്. എന്തായാലും അത് അന്വേഷണം ആയി മുന്നോട്ട് പോകും. അല്പസമയം മുമ്പാണ് PV Anwar MLA ഈ കുടുംബത്തെ നേരിട്ട് സന്ദർശിച്ചത്.
ശരി.
അദ്ദേഹവും ഈ കേസുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖലയിൽ CPM നടത്തുന്ന ഇടപെടലും.
Jainus രാജുവാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.